നീലഗിരി കോത്തഗിരിയിൽ ക്യാന്റീനിൽ പൂച്ചയെ പിടിക്കാൻ പുലി എത്തിയ ദൃശ്യങ്ങൾ പുറത്ത്. നേരെയും പുലി ഭീഷണിയുള്ള സ്ഥലമാണ് കോത്തഗിരി.
ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് ശിവകാമി എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിന്റെ ഭാഗമായുള്ള ക്യാൻറ്റീനാണത്. അവിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരാൾ അവിടെയുള്ള ഒരു വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്. ആ പൂച്ചയെ പിന്തുടർന്നാണ് പുലി എത്തുന്നത്. നേരെ അത് ക്യാൻറ്റീനകത്തേക്ക് ഇരച്ച് കയറുകയാണ് ഉണ്ടായത്. ആ സമയം ക്യാൻറ്റീനിൽ ആളുണ്ടായിരുന്നു. ആള് പേടിച്ചു വിറച്ച് ഓടുന്നത് ആ ദൃശ്യത്തിൽ ഉണ്ട്. പെട്ടെന്ന് പൊടുന്നനെ പുലി മുന്നിലെത്തിയാൽ എന്താകും അനുഭവം എന്നുള്ളത് നേരിട്ടുള്ള കാഴ്ച തന്നെ നമുക്കത് കാണാൻ കൃത്യമായ രീതിയിൽ തന്നെ കഴിയുന്നുണ്ട്. കോത്തഗിരി എന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങളൊക്കെ നിറഞ്ഞ മേഖലയാണ്. ഊട്ടിക്ക് അടുത്തുള്ള മേഖലയാണ്. ധാരാളം തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെയുള്ള മേഖലയാണ്. നിരന്തരം പുലി എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. നേരത്തെ കരടിയുടെ സാന്നിധ്യം കൊണ്ട് സജീവമായിരുന്നു ഈ കോത്തഗിരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, കുനൂരടക്കമുള്ള പ്രദേശങ്ങൾ, അതായത് ഊട്ടിയോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ് ഇതെല്ലാം തന്നെ. അവിടെയാണ് ഇത്തരത്തിൽ ഒരു കാഴ്ച ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ മേഖലയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലമാണ്. പ്രത്യേകിച്ച് വന്യജീവി ശല്യം രൂക്ഷമായി വരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ആ സാഹചര്യത്തിൽ ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുള്ളത്. ശിവകാമി എസ്റ്റേറ്റിന്റെ ഭാഗമായുള്ള ഈ ക്യാൻറ്റീനിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.